നമ്മൾ വാങ്ങുന്ന ഫോൺ വാല്യൂ ഫോർ മണി ആണോ എന്നറിയാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഇപ്പോൾ എല്ലാ കമ്പനികളെന്ന് പറയുന്നില്ല, വിവോ, റിയൽമി, പോക്കോ തുടങ്ങിയ കമ്പനികളുടെ എല്ലാം വെബ്സൈറ്റിൽ അവരുടെ സ്പെയർ പാർട്സിൻ്റെ വിലയുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഒരു 128 GB മെമ്മറിയുള്ള ഫോണിനേക്കാളും ചിലപ്പോൾ 1000 2000 രൂപയോ കൂടുതലുണ്ടാവുള്ളൂ 256 GBയുടെ ഫോണിൻ്റെ മദർ ബോർഡിന്. പക്ഷേ ഒരു വിൽക്കുന്ന വില ചിലപ്പോൾ 3000 4000 രൂപയൊക്കെ കൂടുതലാകും. ആക്ച്വലി ആ മദർ ബോർഡ് മാത്രമേ മാറുന്നുള്ളൂ. ഞാൻ ഉദാഹരണ സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ റിയൽമിയുടെ സൈറ്റ് ആണെങ്കിൽ നമ്മൾ റിയൽമി സ്റ്റോറിൽ പോവുക, സർവീസ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക, സ്പെയർ പാർട്സ് പ്രൈസ് എടുക്കുക, നമ്മൾക്ക് വേണ്ട പ്രൊഡക്റ്റ് ഹാൻഡ്സെറ്റ് എടുക്കുക, മോഡൽ നമ്പർ. അപ്പോൾ ഞാൻ GT6 കാണിച്ചു തരാം. ഇത്തിരി റേറ്റുള്ള ഫോണാണ്, അപ്പോൾ നമുക്ക് ആ വേരിയേഷൻ പെട്ടെന്ന് അറിയാൻ പറ്റും. GT6 select ചെയ്യുക, ചെക്ക് കൊടുക്കുക. കണ്ട ഓരോ rate, sub board, power adapter, screen, അങ്ങനെ റേറ്റുകൾ കണ്ട. മദർ ബോർഡിൻ്റെ റേറ്റ് ശ്രദ്ധിച്ചോൾട്ടാ. 8 GB 256 GBക്ക് 27,000, 12 GB 256 GBക്ക് 29,000, 16 GB 512 GBക്ക് 30,000. ബാക്കിയുള്ള കമ്പോണൻസൊക്കെ സെയിമാണ്, സെയിം റേറ്റ് കണ്ട. Front camera, battery, back cover എല്ലാം സെയിമാണ്. പക്ഷേ ഇനി നമ്മളിവർ വിൽക്കുന്ന സെല്ലിംഗ് പ്രൈസ് നോക്കിയാൽ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവും. എങ്ങനെയാണ് നമ്മളെ പറ്റിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കാണിച്ചു തരാം. ഈ GT6-ൻ്റെ സെല്ലിംഗ് പ്രൈസ് എടുക്കാം, പല മോഡലുകളുടെ. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ പോവാം. കണ്ട, 8 GB 256 GB വിൽക്കുന്ന വില 38,000 രൂപ. നോക്കിയേ. ഇനി 12 GB 256 GB വിൽക്കുന്നത് 43,000 രൂപ. അപ്പോൾ എത്ര രൂപയുടെ വ്യത്യാസമായി? 38-ഉം 5,000 രൂപ. പക്ഷേ ആക്ച്വലി ആ മദർ ബോർഡിന് നമ്മളവിടെ കണ്ടത് 2,000 രൂപയുടെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ 16 GB 512 GB വിൽക്കുന്നത് 45,000 രൂപയ്ക്ക്. നമ്മൾ നേരത്തെ കണ്ടു മദർ ബോർഡിന് അവിടെ 12 GB 256 GBയും 16 GB 512 GBയും തമ്മിൽ 1000 രൂപയുടെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇത് വലിയ നഷ്ടമില്ല, കാരണം 43-ഉം 44-ന് പകരം 45 വന്നു. പക്ഷേ ഈ ഒരു മോഡൽ കണ്ടോ, 8 GB 256 GBയും 16 GB, പതിനാറല്ല, 12 GB 256 GBയും തമ്മിൽ 5000 രൂപയുടെ വ്യത്യാസം. പക്ഷേ അവയുടെ മദർ ബോർഡുകൾ തമ്മിൽ 2000 രൂപയുടെ വ്യത്യാസമുള്ളൂ. അപ്പോൾ ആക്ച്വലി നമ്മൾക്ക് വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത് 3000 രൂപ. നമ്മളെ ശരിക്കും പറ്റിക്കുകയാണ് ചെയ്യണത്. കണ്ട, മദർ ബോർഡ് റേറ്റ് 27,000, 29,000, 2000 രൂപയുടെ വ്യത്യാസം. ഫോണിൻ്റെ റേറ്റിൽ 5000 രൂപയുടെ വ്യത്യാസം. 12 GB 256 GBയും 16 GB 512 GBയും തമ്മിലുള്ള വ്യത്യാസം 1000 രൂപ. പക്ഷേ അവിടെയുള്ള വ്യത്യാസം 2000 രൂപ. അതൊരു കാര്യം. പിന്നെ ഫോണിന് ഏകദേശം അവർ വിൽക്കുന്ന വില വാല്യൂ അതിനുള്ള ഫോൺ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഈ കമ്പോണൻസിൻ്റെയൊക്കെ വില കൂട്ടി നോക്കിയാൽ മതി. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. 8 GB 256 GBയുടെ നമ്മൾ ഉദ്ദേശം കൂട്ടുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ് 49,000 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഫോണിൻ്റെ പ്രൈസ് 38,000 രൂപ. അത് പാർട്സ് വാങ്ങുമ്പോൾ വില കൂടും, പക്ഷെ എന്നാലും വലിയ നഷ്ടമില്ല. അങ്ങനെ ഒരു പ്രൈസ് ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിനി ഫോൺ വാങ്ങിക്കുമ്പോൾ, പുതിയ ഫോണിൻ്റെ വരുന്നില്ല എന്ന് തോന്നുന്നു, ഒരു മാസം അത് ഫോൺ ഇറങ്ങി കുറച്ച് കഴിയുമ്പോഴാണ് ഈ പ്രൈസ് ലിസ്റ്റ് അപ്ഡേറ്റ് ആവുന്നത്. ഇതേപോലെ നമ്മൾക്ക് വിവോയുടെ സൈറ്റിലുണ്ട്, പോക്കോൻ്റെ സൈറ്റിൽ ഞാൻ കണ്ടു. അപ്പോൾ നിങ്ങൾ ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഈ മെയിനായിട്ട് നമുക്ക് വരുന്നത് ഈ 8 GB, 12 GB, 16 GB ഒക്കെയുള്ള വേരിയേഷനിൽ ഇവർ നമ്മളെ പറ്റിക്കണത്. മദർ ബോർഡിന് ആക്ച്വലി 1000 2000 ഒക്കെ വ്യത്യാസമുള്ളപ്പോൾ ഒരു ഫോണിന് 5000 3000 ഒക്കെ ഡിഫറൻസ് ഇട്ടാണ് നമ്മളുടെ നിന്ന് വാങ്ങുന്നത്. അതേപോലെ വാങ്ങുന്ന ഫോൺ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള മൂല്യം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ പ്രൈസ് ലിസ്റ്റിൻ്റെ സ്പെയർ പാർട്സിൻ്റെ പ്രൈസ് കൂട്ടി നോക്കുക, ഫോൺ സെല്ലിംഗ് പ്രൈസും കൂട്ടി നോക്കുക. അപ്പോൾ എപ്പോഴും ഈ സ്പെയർ പാർട്സിൻ്റെ പ്രൈസ് കൂട്ടുന്നതിനേക്കാൾ കുറവായിരിക്കണം സെല്ലിംഗ് പ്രൈസ്, എന്നാലേ നമുക്ക് ലാഭമുള്ളൂ. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ ഫോൺ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഫോൺ, നല്ല ഫോൺ മീൻസ് അല്ല, വാല്യൂ ഫോർ മണിക്കുള്ള ഫോൺ വാങ്ങാൻ സാധിക്കും.